Hi guys, അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഈ ഫ്ലവർ എങ്ങനെ ബേസിക് സ്റ്റിച്ചസ് വെച്ച് ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഓക്കെ, ഫസ്റ്റ് യൂഷ്വലി നമ്മൾ ഫ്ലവേഴ്സൊക്കെ ചെയ്യുന്നത് മാജിക് റിങ് വെച്ചിട്ടാണ്, പക്ഷെ നമ്മളിന്ന് ചെയിൻ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ സ്റ്റെപ്സ് പറഞ്ഞു തരാം. അതായത് ഫസ്റ്റ് നമ്മൾ സ്ലിപ്പ് not ഇടാണ്. ഓക്കെ, ഇതിനിപ്പോൾ ഓക്കെ സ്ലിപ്പ് not ഇട്ടു. ഇനി നിങ്ങൾക്ക് ഇതിൽ കാണാം one two three four five, അഞ്ച് പെറ്റലാണുള്ളത്. അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ചെയിനാണ് ഞാനിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഈ അഞ്ച് ചെയിൻ നമുക്ക് ആ ഒരു സർക്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ മെയിനായിട്ട്. One two three four and five. Okay, അഞ്ച് ചെയിൻ നമ്മളിട്ടു. എന്നിട്ട് നമുക്കിതിങ്ങനെ ഒരു സർക്കിളാക്കണമല്ലോ, അതായത് ഇങ്ങനെ ഒരു സർക്കിളാക്കണം. ഇങ്ങനെ നമുക്ക് ക്ലോസ് ചെയ്ത് ഇവിടെ ഒരു സർക്കിൾ വരണം, ഈ ഒരു സർക്കിൾ വരണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് ചെയിനും ലാസ്റ്റ് ചെയിനും കൂടെ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് നമ്മളിതിനെ ലോക്ക് ചെയ്യാണ്. ഓക്കെ, അപ്പം ഞാൻ ബാക്കിൽ കൂടെയാണ് കേട്ടോ സ്ലിപ്പ് സ്റ്റിച്ചിന് എടുക്കുന്നത്. കട്ട് ചെയ്ത് ഓക്കെ, നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് ഇതിനെ ക്ലോസ് ചെയ്തു. ഓക്കെ, ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്കറിയത്തില്ല. യാ, ഇവിടെ നമുക്ക് കണ്ടോ, നമുക്കൊരു സർക്കിൾ ഫോം ചെയ്തു. ആ സർക്കിളാണ് ഇത്. ഇനി ഇതിൽ നമുക്ക് ഓരോരോ പെറ്റൽസ് ആയിട്ട് ഉണ്ടാക്കണം. അപ്പം നമ്മൾ ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് ഡബിൾ ട്രിപ്പിൾ ക്രോഷ്യയാണ്. ഓക്കെ, ഡബിൾ ട്രിപ്പിൾ ക്രോഷ്യയിൽ ഞാൻ പറഞ്ഞു ഫോർ ചെയിൻ ഹൈറ്റ്സ് ആണ് വരിക. അപ്പോൾ ഞാൻ നിങ്ങൾക്കിത് ഡബിൾ ട്രിപ്പിൾ തന്നെ വെച്ചിട്ട് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോർ വെച്ചിട്ട് ചെയ്യാം, ഫൈവ് വെച്ചിട്ട് ചെയ്യാം. ഇനിയിപ്പോൾ ചെറിയ ഹൈറ്റ് മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറയ്ക്കാം. അപ്പോൾ ചെയിൻ്റെ ഹൈറ്റ് അതിനനുസരിച്ച് ചെയ്യാം. ഇപ്പം ഞാൻ ഫോർ ചെയിനിൻ്റെയാണ് ചെയ്യുന്നത്, അതായത് ഡബിൾ ട്രിപ്പിൾ ക്രോഷ്യയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് നമ്മൾക്കിതിൻ്റെ ഹൈറ്റ് കറക്റ്റ് ആക്കണം. ഓക്കെ, ഒരു പെറ്റലിൻ്റെ ഹൈറ്റ് കറക്റ്റ് ആക്കണം. അപ്പോൾ ഞാൻ one two three four, okay, നാല് ചെയിൻ ഇട്ടു. നാല് ചെയിൻ ഇട്ടത് ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഡബിൾ ട്രിപ്പിൾ ക്രോഷ്യ ആയിട്ട് കണക്കാക്കും. അതായത് ഈ പെറ്റലിൽ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പെറ്റലിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം വൺ ടു ത്രീ ഫോർ, നാല് ലൈൻസ് അല്ലെങ്കിൽ നാല് ചെയിൻസ് ആണുള്ളത് ഒരു പെറ്റലിൽ. അപ്പോൾ അതിൽ ഫസ്റ്റ് പെറ്റലാണ്, ഫസ്റ്റ് പെറ്റലിൻ്റെ ഫസ്റ്റ് ലൈനാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത്. ഓക്കെ, ആ ഫോറിൻ്റെ ഡബിൾ ട്രിപ്പിളിൻ്റെ ആയി. ഇനി ഒരു നമുക്ക് മൂന്നെണ്ണം കൂടെ വേണം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഡബിൾ ട്രബിളാണ് ഇനി ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് രണ്ട് വട്ടം യാൺ ഓവർ ചെയ്തു. നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഉണ്ടാക്കിയ സർക്കിൾ ഉണ്ടല്ലോ, ഈ സർക്കിളിലേക്കാണ് ഇൻസേർട്ട് ചെയ്ത് ഡബിൾ ട്രബിൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിനെ യാൺ ഓവർ ചെയ്ത് പിന്നെയും പുൾ ചെയ്തു. പിന്നെ വർക്ക് ഇൻ ടു പെയേഴ്സ് ആണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടു പെയർ വർക്ക് ചെയ്തു, യാൺ ഓവർ ചെയ്ത് നെക്സ്റ്റ് ടു പെയർ ചെയ്തു, പിന്നെയും യാൺ ഓവർ ചെയ്ത് നെക്സ്റ്റ് ടു പെയർ ചെയ്തു. പിന്നെ ആ പെറ്റലിൽ വെച്ച് നോക്കുമ്പോൾ രണ്ട് പെറ്റ് രണ്ട് യാണും കൂടെ രണ്ട് സ്റ്റിച്ചസും കൂടെ നമുക്ക് വേണം. അപ്പോൾ നമ്മൾ ഒരു ഹാഫ് ട്രബിൾ ഡബിൾ ട്രബിളും കൂടെ ചെയ്യാണ് കേട്ടോ. ഡബിൾ ട്രബിൾ ക്രോഷ്യ ഒരെണ്ണം കൂടെ നമ്മൾ ചെയ്തു. Okay, work in two pairs, again work in two pairs, again work in two pairs. Okay, ഇനി അടുത്തത് നമ്മൾ നെക്സ്റ്റ് പെറ്റലിൻ്റെ ഒരു സ്റ്റിച്ചും കൂടി ഉണ്ടല്ലോ, അത് നമ്മൾ ഡബിൾ ട്രബിൾ അല്ല ചെയ്യുന്നത്, പകരം പിന്നെയും ഈ എൻഡിൽ ചെയ്ത പോലെ നാല് ചെയിൻ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. Okay, one two three and a four. Okay, നാല് നാല് ചെയിൻ ചെയ്തിട്ട് അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് ആയല്ലോ. നമ്മളിനി ഈ സർക്കിളിൻ്റെ ഉള്ളിലേക്ക് ബാക്ക് ചെയ്തിട്ട് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഇതിനെ ഈ പെറ്റലിനെ ലോക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ ഇതൊരു പെറ്റലായി, ഇത് ഫസ്റ്റ് പെറ്റലായി. നമ്മളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ ചെയിൻ ഇട്ടു, ഫോർ ചെയിൻ ഇട്ടിട്ട് രണ്ട് ഡബിൾ ട്രബിൾ ചെയ്തു, പിന്നെയും ഫോർ ചെയിൻ വന്നു. എന്നിട്ട് ഈ ഫോർ ചെയിനിൻ്റെ എൻഡിൽ നമ്മൾ ആ സർക്കിളിലേക്ക് ബാക്ക് ചെയ്ത് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തു. ഇപ്പം ഇതൊരു പെറ്റലായി. ഇതേപോലെ തന്നെ നമ്മൾ ബാക്കി ഫോർ പെറ്റൽസും ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ വരും. ഓക്കെ, ഇതിനെ ലാസ്റ്റ് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാൻ നമ്മൾ ഫാസ്റ്റൻ ഓഫ് ചെയ്തിട്ട് ബാക്കി നൂല് ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലവർ റെഡിയായി. നിങ്ങൾക്ക് അത്രയേ ഉള്ളൂ ചെയ്യാൻ. ഞാനിത് ബാക്കി ചെയ്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് because ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഇതിൻ്റെ ഓരോരോ സ്റ്റിച്ചസ് എന്താണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഇതിനെക്കുറിച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ റെസ്പോണ്ട് ചെയ്യാം. ബട്ട് ഇതൊരു ഹാഫ് എക്സസൈസ് പോലെ ഞാൻ നിങ്ങൾക്ക് തന്നെ വിട്ടു തന്നിരിക്കുകയാണ്. Thanks for watching. See you again in the next video.